മൃതദേഹം കണ്ടയുടൻ ഞാൻ മേയറെ ഫോൺ വിളിച്ചു. മേയർ ഭയങ്കര ബിസി. എപ്പോഴൊക്കെ ആമയിഴഞ്ചാൻ തോടിന്റെ അപകടാവസ്ഥയെപ്പറ്റി മേയറോട് പറയുന്നുവോ അപ്പോഴൊക്കെ പുച്ഛവും കളിയാക്കലും. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ കാണാതായ ശുചീകരണ തൊഴിലാളി എൻ ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയതിന് പിന്നാലെ മേയർക്കെതിരെ ഗുരുതരമായ ആരോപണവുമായി എത്തുകയാണ് നഗരസഭാ കൗൺസിലർ. അതായത് അദ്ദേഹം പറയുന്നത്, മൃതദേഹം കണ്ടെത്തിയ സമയത്ത് തന്നെ ആര്യ രാജേന്ദ്രനെ താൻ വിളിച്ചു, എന്നാൽ മേയർ ഫോൺ എടുത്തിട്ടില്ല എന്നാണ് കൗൺസിലറായ രാജേന്ദ്രൻ പറയുന്നത്. ഞാൻ മേയറെ വിളിച്ചു, എന്നാൽ മേയർ ഫോൺ എടുത്തില്ല. അതിനുശേഷമാണ് വഞ്ചിയൂർ സ്റ്റേഷനിലും ഫയർഫോഴ്സിനെയും വിളിക്കുന്നത്. ഫയർഫോഴ്സ് തിരിച്ച് വിളിച്ചു വരികയായിരുന്നു. കോർപ്പറേഷൻ ജീവനക്കാരാണ് ആദ്യം മൃതദേഹം കണ്ടെത്തുന്നത്. അവരാണ് എന്നെ വിളിച്ചു പറഞ്ഞത്. എല്ലാ യോഗത്തിലും ഞാൻ ഈ മാലിന്യ പ്രശ്നം ഉന്നയിക്കാറുള്ളതാണ്. അപ്പോഴെല്ലാം എന്നെ കളിയാക്കും. ആമയിഴഞ്ചാൻ തോടല്ലാതെ നിങ്ങൾക്കൊന്നും പറയാനില്ലേ എന്ന് പരിഹസിക്കും. പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ എനിക്കറിയാമായിരുന്നുവെന്നും റെയിൽവേയുടെ തലയിൽ കുറ്റം ചുമത്തരുത്, കോർപ്പറേഷനാണ് മാലിന്യം നീക്കേണ്ടതെന്നും രണ്ടായിരത്തി പതിനഞ്ചിലും നഗരസഭയാണ് അവിടെ ക്ലീൻ ചെയ്തതെന്നും അതിനു മുൻപും അങ്ങനെ തന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ ഞാൻ കൗൺസിലറായിരിക്കുമ്പോൾ ചന്ദ്രിക മേഡമായിരുന്നു മേയർ. അവരുടെ നേതൃത്വത്തിൽ അന്ന് ശുചീകരണം നടത്തിയിരുന്നു. മേയർ ആര്യ രാജേന്ദ്രൻ പറയുന്നത് ഒന്നും ശരിയല്ല എന്നാണ് കൗൺസിലർ പറയുന്നത്. അതേസമയം ജോയിയെ രക്ഷപ്പെടുത്താൻ കഴിയാത്തതിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തുകയായിരുന്നു മേയർ ആര്യ രാജേന്ദ്രൻ. നിരവധി വിമർശനങ്ങൾക്ക് പിന്നാലെയാണ് മേയർ വികാരാധീനയായത്. മെഡിക്കൽ കോളേജ് മോർച്ചറിക്ക് മുന്നിൽ നിന്നാണ് മേയർ പൊട്ടിക്കരഞ്ഞ ഒരു രംഗം പുറത്തുവരുന്നത്. ഒപ്പം നിൽക്കുന്നവർ മേയറെ ആശ്വസിപ്പിക്കുകയായിരുന്നു. ആർക്കും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണ് ചെയ്തതെന്ന് C K Hareendran M L A അടക്കം മേയർ ആര്യ രാജേന്ദ്രനോട് പറഞ്ഞു. വൈകുമ്പോഴും പ്രതീക്ഷയുണ്ടായിരുന്നുവെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ആര്യ ഈ കാര്യം വ്യക്തമാക്കുന്നത്. ജോയിയെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ലല്ലോ എന്നും ആര്യ സി കെ ഹരീന്ദ്രനോട് പറയുന്നു. ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യങ്ങൾ കുന്നുകൂടിയതിന് പിന്നാലെ കോർപ്പറേഷനെതിരെ വലിയ തോതിൽ തന്നെ വിമർശനങ്ങൾ ഉയരുകയാണ്. ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയതിന് പിന്നാലെയും സമൂഹ മാധ്യമങ്ങളിലടക്കം രൂക്ഷമായ വിമർശനം തന്നെയാണ് മേയർ ആര്യയ്ക്ക് നേരെയുണ്ടായത്. അതേസമയം ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ കാണാതായ ജോയിയുടെ മരണവാർത്തയോട് മുഖ്യമന്ത്രി പ്രതികരിച്ചത് ഇങ്ങനെയാണ്. ജോയിയെ കണ്ടെത്താനായി മനുഷ്യസാധ്യമായ എല്ലാ നടപടികളും എടുത്തെങ്കിലും അതിന് സാധിക്കാത്തത് ഏറെ ദുഃഖകരമാണെന്ന് മുഖ്യമന്ത്രി പറയുന്നു. ജോയിയുടെ ദാരുണമായ മരണത്തിൽ അതീവ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നുവെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് കാണാതെ ജോയിയുടെ മരണവാർത്ത ഏറെ ദുഃഖകരമാണ്. ശനിയാഴ്ച കാണാതായ ജോയിയുടെ മൃതദേഹം ഇന്ന് രാവിലെ തകരപ്പറമ്പ് വഞ്ചിയൂർ ഭാഗത്തുനിന്ന് കണ്ടെത്തി. ജോയിയുടെ ദാരുണമായ മരണത്തിൽ അതീവ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു. കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ജോയിയെ കണ്ടെത്താൻ നാൽപ്പത്തിയാറ് മണിക്കൂർ നീണ്ട തുടർച്ചയായ രക്ഷാപ്രവർത്തനമാണ് നടന്നത്. വിവിധ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടായിരുന്നു രക്ഷാപ്രവർത്തനം. എല്ലാ സർക്കാർ സംവിധാനങ്ങളും ഏകോപിതമായി പ്രവർത്തനം ഏറ്റെടുക്കുകയും മനുഷ്യസാധ്യമായ എല്ലാ നടപടികളും ഉറപ്പാക്കുകയും ചെയ്തു. ജെൻ റോബോട്ടിക്സ് ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യ സഹായവും ഉറപ്പാക്കി. അതിസങ്കീർണമായ രക്ഷാപ്രവർത്തനത്തിൽ അതിസങ്കീർണമായ രക്ഷാപ്രവർത്തനത്തിൽ അഗ്നിരക്ഷാസേന, അവരുടെ സ്കൂബ ഡൈവിംഗ് സംഘം, ദേശീയ ദുരന്ത നിവാരണ സേന, പോലീസ്, നാവികസേനയുടെ വിദഗ്ധ സംഘം, ശുചീകരണ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ കൈമേയ് മറന്ന് പ്രവർത്തിച്ചു. അവരെയാകെ നാടിനു വേണ്ടിയുള്ള നന്ദി അറിയിക്കുന്നുവെന്നാണ് മുഖ്യന്റെ വാക്കുകളും. News desk Karma News.